അപ്പൊ ഡോളോ എന്ന വില്ലനും ഡോളോ എന്ന സംരക്ഷകൻ അല്ലേ? അപ്പോൾ ഇനി അങ്ങോട്ട് എല്ലാവരും ഡോളോ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന ഒരു ടൈമാണ് വരുന്നത്. പനിയാണ്, എല്ലാവരും വാങ്ങി തുടങ്ങിയിട്ടുണ്ട് ഡോളോ ഡോളോ ഡോളോ. അപ്പോൾ എനിക്ക് ഈ സമയം നോക്കി കറക്റ്റായിട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ദയവ് ചെയ്ത് കുട്ടികൾക്ക് ഡോളോ 650 mg ഒരു dosage പനി തുടങ്ങുമ്പോൾ തന്നെ എടുത്ത് കൊടുക്കരുത്. അത് കുട്ടികളുടെ ഡോസേജേ അല്ല, അത്രയും കൊടുക്കാൻ പാടില്ല. നിങ്ങൾ ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഫെപ്പാനിലോ അല്ലെങ്കിൽ എന്താ പറയുക കാൽപോളോ എല്ലാം 500 mg വാങ്ങി വെച്ചിട്ട് അതിൻ്റെ പകുതി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കൊടുക്കുക. അതായത് ഡോളോ എന്ന് പറയുന്നത് ഒരു 650 mg ഡോസേജാണ്. എല്ലാവർക്കും ഒരു വിചാരമുണ്ട് ഡോളോ എന്ന് പറയുന്നത് എന്തോ വലിയ ഒറ്റമൂലിയാണെന്ന്. അതും പാരസെറ്റമോൾ തന്നെയാണ്, 650 mg ആണത്. ഇനി അഡൾട്ട് dosage ആണെങ്കിൽ നിങ്ങൾ പനി തുടങ്ങുമ്പോൾ തന്നെ അത് ഒറ്റയടിക്ക് എടുത്ത് വിഴുങ്ങാൻ പാടില്ല. അത് നിങ്ങൾ പകുതി വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. അതിൽ തന്നെ നിങ്ങൾക്ക് പനി മാറുവാണെങ്കിൽ പിന്നെ അത് കഴിക്കാതെ ഇരിക്കുക ദയവ് ചെയ്ത്. പിന്നെ അതുപോലെ ഡോളോ തന്നെ പല ടൈമാണ്. ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ അടുത്ത് കഴിക്കും, 2 മണിക്കൂർ കഴിയുമ്പോൾ അടുത്ത് കഴിക്കും. അങ്ങനെ ഒരു ടൈം ഒന്നും നോക്കൂല. ഡോളോ വിഴുങ്ങലാണ്, ഓരോരുത്തർക്ക് തോന്നുന്ന പോലെയൊക്കെ കഴിക്കലാണ്. അങ്ങനെയൊന്നും ഒരിക്കലും കഴിക്കരുത്. ആരോഗ്യത്തിന് അത് വലിയ ദോഷം ചെയ്യും. അതാ ഞാൻ പറഞ്ഞ ഡോളോ എന്ന വില്ലനുമാണ് എന്നാൽ അത് സംരക്ഷകനുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കുക.